താൻ ജോലി ചെയ്യുന്ന കമ്പനിയിലെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ കമ്പനി ഉടമ വഴി സോഷ്യൽ മീഡിയയിൽ വൈറലായി. മലപ്പുറം ജില്ലയിലെ തിരൂർ മൂച്ചിക്കൽ പാത്തനാട് സ്വദേശി അമ്പലക്കുളങ്ങര ഉദയദാസിന്റെ മകൻ റിജു തന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താറാണ് കമ്പനി ഉടമ നിഷാഹ് ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തത്.
താൻ ജോലി ചെയ്യുന്ന കമ്പനിയിലെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി തന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ കമ്പനി ഉടമ വഴി സോഷ്യൽ മീഡിയയിൽ വൈറലായി. മലപ്പുറം ജില്ലയിലെ തിരൂർ മൂച്ചിക്കൽ പത്തമ്പാട് സ്വദേശി അമ്പലക്കുളങ്ങര ഉദയദാസിന്റെ മകൻ റിജു തന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താറാണ് കമ്പനി ഉടമ തലക്കടത്തൂർ പാണങ്കാട്ടിൽ നിഷാഹ് ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തത്. മിനിറ്റുകൾക്കകം ആയിരക്കണക്കിന് ആളുകൾ കണ്ട ദൃശ്യം പി കെ കുഞ്ഞാലിക്കുട്ടി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഷെയർ ചെയ്തതോടെ ലോകമാകെ വൈറലായി. നിലവിളക്ക് കത്തിച്ചു വെച്ച പൂമുഖത്ത് നോമ്പ് മുറിക്കാനായി ബാങ്ക് വിളി കാത്തിരിക്കുന്ന മനുഷ്യർ എന്ന തലക്കെട്ടോടെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഈ ഇഫ്താറിന്റെ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്തത്. നോമ്പുകാരന്റെ നിർവൃതിയിലേക്ക് നിറഞ്ഞ ചിരിയോടെ സ്നേഹത്തിൽ പൊതിഞ്ഞ വിഭവങ്ങൾ വിളമ്പുന്ന ചന്ദനക്കുറി തൊട്ട മനുഷ്യർ. കണ്ട കാഴ്ചകളിൽ ജാതിയോ മതമോ കുലമോ വേർതിരിച്ചു മനസ്സിലാക്കാൻ പറ്റാത്തത്ര പാരസ്പര്യത്തിൽ അലിഞ്ഞു ചേർന്ന് മനുഷ്യർ മാത്രം ബാക്കിയായ കൂട്ടം. ചില കാഴ്ചകളിങ്ങനെ മനസ്സ് നിറഞ്ഞു കണ്ടിരുന്നു പോകും. ഉള്ളിൽ നിന്ന് ആഹ്ലാദാരവത്തിന്റെ ഒരാന്തലുണ്ടാകും. നമ്മളെന്നും ഇങ്ങനെ ആയിരിക്കണമെന്ന ആഗ്രഹങ്ങളെ പ്രകാശിപ്പിച്ചു നിർത്തുന്ന റിജുവിനെ പോലുള്ള മനുഷ്യരെ നിങ്ങളും നമ്മളുമുള്ളിടത്തോളം കാലം നമ്മെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. റിജുവിന്റെ അമ്മ അജിത പൂമുഖത്ത് കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ സമീപമാണ് നോമ്പ് മുറിക്കാനായി ബാങ്ക് വിളി കാത്ത് റിജുവിന്റെ സുഹൃത്തുക്കളിരുന്നത്. വർഷങ്ങളായി നിഷാഹിന്റെ ഉടമസ്ഥതയിലുള്ള ഹാബ്രിക്സ് ആർക്കിടെക്ട് എന്ന കമ്പനിയിൽ കോൺട്രാക്ടറായി ജോലി ചെയ്തു വരികയാണ് അവിവാഹിതനായ റിജു. അച്ഛൻ ഉദയദാസും ഇതേ കമ്പനിയിൽ കാർപ്പന്ററാണ്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വൈര്യവും വിദ്വേഷവും പടരുന്ന കാഴ്ചയാണ് നാം കാണുന്നതെങ്കിലും ഒന്നിച്ചു നിൽക്കലിന്റെയും ചേർത്ത് നിർത്തലിന്റെയും മഹിതമായ കേരളീയ മാതൃക നാം കൈയൊഴിയരുതെന്ന് റിജു പറയുന്നു. നാൽപ്പതോളം പേരെ വീട്ടിൽ വിളിച്ച് പുണ്യമാസത്തിൽ ഇഫ്താർ സംഘടിപ്പിക്കാനായതിന്റെ സന്തോഷവും സംതൃപ്തിയും വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവുന്നതല്ലെന്ന് റിജുവും റിജുവിന്റെ അമ്മ അജിതയും ഏക സഹോദരി റിജിഷയും ഒരുമിച്ച് പറയുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.